ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് Aglonema പ്ലാന്റ്സ് ഉണ്ട്, കുറച്ച് calathea പ്ലാന്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വില കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണുക, കാണാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും ഷെയറും എല്ലാം തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ. ഫസ്റ്റ് തന്നെ ഇതാ നല്ലൊരു അഗ്ലോണിമ ഹെങ് ഹെങ് ഹങ് ആണ് കേട്ടോ. ഹെങ് ഹങ്ങിൻ്റെ ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസുള്ളേ, ടു ഫിഫ്റ്റിയാണ്. നല്ല റെഡൊക്കെ കയറി വന്ന വലിയ ഒരു ഇതിന് പ്ലാന്റ് തന്നെയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചെറിയതും ഉണ്ട്. ആ ഇത് ഇതിൻ്റെ ചെറിയതാണ്. ഇതാ ഇതിൽ കുറച്ചുകൂടി ചെറുത്, എന്നാലും റെഡൊക്കെ കയറി വന്ന തന്നെയാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ്, ടു ഹൺഡ്രഡ്. പിന്നെ ഈ വേ ഇതിൻ്റെ ചെറിയതും ഉണ്ട് കേട്ടോ, നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ ഡോണ കർമ്മ എന്ന് പറഞ്ഞ അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയുള്ളൂ. ഇതും പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചുകൂടി ബുഷിയായിട്ടുള്ള വലുത് നൂറിൻ്റെ നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. ഇത് പ്രത്യേകിച്ച് ഇതിനൊരു ഇതിനൊരു എന്താ പറയുക, ഒരു ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ലോണം വേഗം വലുതായി വന്നോളൂ. ഇത് ബിഗ് റോയിൻ്റെ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നൂറ്റി അമ്പത് രൂപയുള്ളൂ, വൺ ഫിഫ്റ്റി. നല്ല കളറൊക്കെ ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് ഒരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇതിന് നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ, വൺ ഫിഫ്റ്റി. അടുത്ത് വരുന്ന അഗ്ലോണിമ മഹാനക്കോൺ എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയാണ് അഗ്ലോണിമയാണ് കേട്ടത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ, ടു തേർട്ടി ടു തേർട്ടിയാണേ. ഇതിന് ചെറിയതും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരു കളർഫുൾ പ്ലാന്റ് തന്നെയാണ്.
നല്ല റെഡ് പല കളറുമായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ തന്നെയാണ് കേട്ടോ ഇത്. ടു തേർട്ടിയാണ്. അടുത്ത് വരുന്നത് കൊച്ചിൻ ബീച്ചിൻ്റെ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഇതിന്. ടു ട്വൻറ്റി ഉള്ള ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടുത്തത് വരുന്നത് സ്നോ വൈറ്റിൻ്റെ ഒരു വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ചെറിയതല്ല കേട്ടോ ഇത്. നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ, വൺ നയൻറ്റി. ഇതിൻ്റെ ചെറിയതുണ്ട് കേട്ടോ, ചെറിയതിന് എൺപത് രൂപ. ഇത് നല്ല ഭംഗിയാണ്, ഒരു ചട്ടിയിലേക്ക് ഫുള്ളായിട്ടുണ്ട്. വലിയ വലിയ പ്ലാന്റ് തന്നെ കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല രസമുള്ളൊരു അഗ്ലോണിമ തന്നെ കേട്ടോ സ്നോ വൈറ്റ്. അടുത്ത് വരുന്നൊരു കലാത്തിയാണ് കേട്ടോ. ഇതൊരു റയർ കലാത്തിയാണ്. ഇത് പെട്ടെന്ന് എവിടെയും കാണാൻ പറ്റില്ല. ഇതിൻ്റെ പേര് മറന്നുപോയി. ഇത് ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ബുഷി പ്ലാന്റിന് മുന്നൂറ് രൂപയാണ്. ഇത് വൺ ഫിഫ്റ്റിയാണ്. വലിയ പ്ലാന്റിന് ത്രീ ഹൺഡ്രഡാണ്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ് കേട്ടോ അത്. ഇത് ചെറുതൊന്നല്ല കേട്ടോ, ഇത് ചെറു കുറച്ച് വലിയതാണ്. ഇതാ കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് റെഡ് വെറൈറ്റി തന്നെ, നേരത്തെ കാണിച്ച അതേ പ്ലാന്റ് തന്നെയാണ്. വൺ നയൻറ്റി ആണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ഒരു ഒരു റെഡ് വെറൈറ്റിയാണ്. ഇനി കാണിക്കുന്നത് സിൽവർ സ്പൂൺ പറഞ്ഞൊരു അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, വൺ നയൻറ്റി. ഇത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഗ്രീനും യെല്ലോയും കൂടിയിട്ടുള്ള കളറായിട്ട് നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്, സെവൻറ്റി. ഇത് കുറച്ച് ചെറിയതാണ്, എന്നാലും അന്ന് ചെറുതല്ല. ഇതിൻ്റെ ഇത് കുറച്ച് കഴിഞ്ഞാൽ കളറ് മാറും കേട്ടോ. അത് ബ്ലാക്കിലേക്ക് മാറും, ബ്ലാക്കിൽ ഒരു വൈറ്റ് ലൈനായിട്ട് വരും. ഇതേപോലെ തന്നെയുള്ള വേറൊരു കലാത്തി ഉണ്ട് കേട്ടോ. ഇതാണ് സ്നോ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ് അഗ്ലോണിമ, എൺപത് രൂപേൻ്റെ, എയ്റ്റി റുപ്പീസിൻ്റെ.
ഇനി ഇത് വേറൊരു കലാത്തിയാണ്. ഇത് ഇതിനൊരു വയലറ്റ് പോലെ തോന്നിക്കും, ബ്ലാക്ക് വൈറ്റ് ലൈൻ അങ്ങനെയൊക്കെയാണ്. ഇതിന് വെറും എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. സെവൻറ്റി ഫൈവ് രൂപ, സെവൻറ്റി ഫൈവ് റുപ്പീസുള്ളേ. അടുത്ത് വരുന്നത് സിൽവർ അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് നൂറ്റി മുപ്പത് രൂപയുള്ളേ. വൺ തേർട്ടി റുപ്പീസുള്ളൂ കേട്ടോ ഇതിന്. പിന്നെ ഇതിന് പല റേറ്റിലുള്ളതുണ്ട്, ടു ഹൺഡ്രഡിൻ്റെ ഒക്കെ ഉണ്ട് വലിപ്പത്തിനനുസരിച്ച്. ഇതൊരു കലാത്തിയാണ് വൈറ്റ് ഫിഷിന്. ഈ പോട്ടിലുള്ള രണ്ടെണ്ണത്തിന് ഫോർട്ടി റുപ്പീസുള്ളേ. ഇതിന് വലുതാകുമ്പോൾ സിക്സ്റ്റി റുപ്പീസാവും കേട്ടോ. ഇത് ഫോർട്ടി റുപ്പീസുള്ളേ. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്, ഓരോന്നിന് ഫോർട്ടി. ഇതൊരു സിങ്കോണിയാണ്. ഇതിന് വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതിന് ഒരു നല്ലൊരു കളറ്, ഒരു ഒരു പിങ്ക് കളർ ഉണ്ടില്ലേ, ലൈന് ലൈനായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇത് വേഗം വളർന്ന് ബുഷിയായി വരും. ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനും. ഇത് പിന്നെ ഒരു കലാത്തിയാണ്, സിൽവർ പ്ലേറ്റ് എന്ന് പറഞ്ഞൊരു കലാത്തിയാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. അതിന് നൂറ് രൂപയാണ്, വൺ ഹൺഡ്രഡ്. പിന്നെ ഇതിൻ്റെ എൺപതിൻ്റെതുണ്ട്, കുറച്ച് ചെറിയത് കേട്ടോ. എയ്റ്റീൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ആദ്യം കണ്ട സിൽവർ അഗ്ലോണിമേൻ്റെ ചെറിയതാണിത്. ഇത് നൂറ് രൂപയുള്ളൂ ഇതിന്, ഹൺഡ്രഡ്. ഇതൊരു കലാത്തിയാണ്, നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ് കേട്ടത്. ഇതിന് നൂറ് രൂപയാണ്, ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതാ ഷൂട്ടൊക്കെ വരുന്നുണ്ട് അടിയിൽ നിന്ന്. അന്ന് ചെറിയ പ്ലാന്റൊന്നുമല്ല കേട്ടോ. ഇത് നേരത്തെ കണ്ടതിനെ മഹാനക്കോണ്ട ചെറിയ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ, വൺ ട്വൻറ്റിയേ ഉള്ളൂ കേട്ടോ, വൺ ട്വൻറ്റി. അടുത്തത് വരുന്നത് ആ സിൽവർ അല്ല കൊച്ചിൻ കൊച്ചിൻ ബീച്ചിൻ്റെ ഒരു കൊച്ചിൻ ബീച്ചിൻ്റെ അഗ്ലോണിമേൻ്റെ ഒരു തൈയാണ്. ചെറിയ തൈയൊന്നുമല്ല കേട്ടോ, കുറച്ച് വലുതാണ്. ഇതിന് നൂറ് രൂപയാണ്, വൺ ഹൺഡ്രഡ് കേട്ടോ.
ഇത് ഇതിൻ്റെ ഹെങ്ങിൻ്റെ ഇതിൻ്റെ നേരെ താഴെയുള്ള പിന്നെ അഗ്ലോണിമാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ്, ഇരുന്നൂറ് രൂപ. പിന്നെ നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്, പ്ലാന്റ്സ് അയക്കുന്നത്. ജി പേ ആണ് പേയ്മെൻറ്റ് മോഡ്. പിന്നെ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ പ്ലാന്റ്സിൻ്റെ ക്യാഷ് പേ ചെയ്താൽ അഡ്രസ്സ് പിൻകോഡ് വെക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ബായ്.